ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ എല്ലാം തന്നെ ഏകദേശം തീർന്നിരിക്കുവാണ്. ഇനിയിപ്പോൾ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അത് നമ്മളൊരു ക്ലിയറൻസ് സെയിലൂടെ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് മാക്സിമം ഒരു ഓഫർ പ്രൈസിലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സുകളുടെ അവൈലബിലിറ്റിയും വളരെ കുറവാണ്. കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ടൊരു കോംബോ പോലെയാണ് ഇടുന്നത്. അപ്പോൾ ഏത് കോംബോയാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ടും വരാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മാക്സിമം ഒരു ഓഫർ പ്രൈസിലാട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. അതാ ഈ കാണുന്ന പോലെ തന്നെ വളരെ കുറച്ച് പ്ലാന്റ്സുകളാണ് നമുക്കിനി ഉള്ളൂ. അതും 2-3 പ്ലാന്റ്സുകൾ വീതമൊക്കെ ആയിട്ടിരിക്കുന്ന പ്ലാന്റുകളാണ് ഇന്നത്തെ നമ്മുടെ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോംബോയാണ് ആവശ്യം എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി. ആദ്യമാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത്. അപ്പം നിങ്ങൾ ഡീറ്റെയിൽസ് ഇടുന്ന ഒപ്പം തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടേണ്ടതുണ്ട്. എല്ലാവർക്കും നമ്മൾ നാളെ തന്നെ കൊറിയറും ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. വരും ദിവസങ്ങൾക്ക് പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ക്ലിയറൻസ് സെയിൽ ചെയ്ത് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നോക്കാം. പ്ലാന്റ്സുകളൊക്കെ ഒരു 3-4 സെറ്റൊക്കെ വീതേ ഉള്ളൂ നമ്മുടെ കോമ്പോസ് വരുന്നത്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റിയും വളരെ കുറവാണ്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് വെറൈറ്റിയുടെ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റുമാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 400 രൂപ പ്ലസ് CC ആണ്. 400 പ്ലസ് CC മാത്രമായിട്ട് വരുന്നുള്ളൂ. അടുത്ത നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് മെഹ്റ മെറൂണിന്റെ പ്ലാന്റുമാണ്. റെഡ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കോംബോയാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 500 രൂപ പ്ലസ് CC ആണ്. ഇതിന് സിംഗിൾ പ്ലാന്റ്സിന് നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. മെഹ്റ മെറൂണിന്റെ സിംഗിൾ പ്ലാന്റിന് 350 രൂപ, സൂപ്പർ വൈറ്റിന്റെ ഈ ഒരു സൈസ് വരുന്നതിന് 250-300 രൂപയൊക്കെ റേഞ്ച് വരുന്നതാണ്. ഒരു ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് വളരെ കുറച്ച് കോംബോ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് പ്ലാന്റ്സുകൾ നമ്മൾ 500 രൂപയ്ക്കാട്ടോ നൽകുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കോംബോ സെറ്റ് എന്ന് പറയുന്നത് 5 പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. റെഡ് ഏഞ്ചലിൻ്റെ തൈര് സൈസ് വരുന്ന ഒരു പ്ലാന്റ്, തായ് റെഡിൻ്റെ തൈര് സൈസ് വരുന്ന ഒരു പ്ലാന്റ്, പിങ്ക് സ്വേഡിൻ്റെ തൈര് സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഇത് വരുന്നത് ക്ലിയോപാട്ര, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഇതായി ഒരു പിങ്ക് വെറൈറ്റിയുമാണ്. ബേബി പിങ്ക് എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്.
ഈ 5 പ്ലാന്റ്സിനും കൂടെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC ആണ്. ഒരു 4-5 സെറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് തരുന്നതായിരിക്കും കേട്ടോ. 980 രൂപ പ്ലസ് CC. കോംബോയിൽ 5 പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഈ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നുള്ളൂ. ഓർക്കുക, ഇതൊരു ക്ലിയറൻസ് സെയിൽ മാത്രമാണ്. അടുത്തത് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ്. ഇതൊരു ബേബി ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതിലൊരു ചെറിയ ബേബി ഷൂട്ടും ഉണ്ട്. അടുത്ത് വരുന്നത് റൈസ് ലീഫിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത് വരുന്നത് റെഡ് എമറാൾഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഈ 5 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 620 രൂപ പ്ലസ് CC മാത്രമാണ്. 620 റുപ്പീസാണ് വരുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. ഇതിൻ്റെ ഐഡിയ ഏതാണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബേബി പിങ്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ ഇതാ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. പ്ലാന്റ്സിനും കൂടി ഓഫർ പ്രൈസ് വരുന്നത് 630 രൂപ പ്ലസ് CC ആണ്. 630 റുപ്പീസാണ് വരുന്നത്. ഇൻഡോറിലൊക്കെ നമുക്ക് നല്ല വലിപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് പിടി ലീഫ് പിഗിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ചൈന ഡോളിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഇന്നത്തെ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഈ രണ്ട് പ്ലാന്റ്സും കൂടി നമ്മൾ നൽകുന്നത് 350 രൂപ പ്ലസ് CCക്കാണ്. 350 പ്ലസ് CC മാത്രമായിട്ടോ വരുന്നുള്ളൂ. സിംഗിൾ പ്ലാന്റിന് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. നമ്മുടെ ഇന്നത്തെ ഒരു ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമായിട്ട് നമ്മൾ ഈ റേറ്റിൽ നൽകുന്നതും. ഫിലോഡെൻഡ്രോൺ കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ സോഡ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നതായ ഒരു എല്ലാത്തിൻ്റെ പ്ലാന്റുമാണ്. ഇതുപോലെ 2-3 ഷൂട്ട് ഓരോ പോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഇതായി കാണുന്ന പോലെ തന്നെ 3-4 ഷൂട്ട് വരുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 450 രൂപ പ്ലസ് CC ആണ്. 450 പ്ലസ് CC മാത്രമായിട്ടോ വരുന്നുള്ളൂ. കോംബോയിൽ ഫസ്റ്റ് വരുന്നത് പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. ഇതിനകത്ത് നല്ലൊരു പിങ്ക് കളർ ഇതായി കാണുന്ന പോലെ കയറി വരുന്നതായിരിക്കും കേട്ടോ. ലീഫിൽ ഇതായൊരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് മെഹ്റ മെറൂണിൻ്റെ നല്ല വലിയൊരു പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 480 രൂപ പ്ലസ് CC ആണ്. 480 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ്. ഫൈക്കസ് റാഡിക്കൻസിൻ്റെതായൊരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ടുള്ളൊരു പോട്ട് തന്നെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രോക്കൺ ഹെർട്ടിൻ്റെ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു പോട്ടാണ്. അടുത്തത് വരുന്നത് ഫൈക്കസ് മൈക്രോ ബാസ്ക്കറ്റിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 370 രൂപ പ്ലസ് CC മാത്രമായിട്ടോ വരുന്നുള്ളൂ. 370 പ്ലസ് CC മാത്രമാണേ വരുന്നുള്ളൂ. നമ്മുടെ കോമ്പോയിൽ രണ്ട് ഹാങ്ങിങ് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് പിമേലിയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും ബുഷി പോട്ട് തന്നെയാട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഫൈക്കസ് റാഡിക്കൻസിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപ പ്ലസ് CC ആണ്. 220 റുപ്പീസാണ് വരുന്നുള്ളൂ. നമ്മുടെ ഒരു കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ നല്ല വലിയൊരു പ്ലാന്റ്, ഏലിയൻ പിങ്കിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തതായി ഒരു വെറൈറ്റിയാണ്.
ID correct അറിയില്ല, പിങ്ക് ആൻഡ് ഡോട്ട് എന്ന് പറഞ്ഞ ഐഡിയിലാട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ഗ്രീൻ വെറൈറ്റിയുമാണ്. ഈ 4 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. കലാത്തിയുടെ ഒരു ബുഷി പോട്ട് അവൈലബിൾ ആണ്. ഇതുപോലെ രണ്ട് വലിയ ഷൂട്ട്സ് വരുന്നുണ്ട്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 270 രൂപ പ്ലസ് AC ആണ്. 270 റുപ്പീസാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഒരു സൈസ് വരുന്നത് ഇതുപോലെ ഡബിൾ ഷൂട്ട് പോലെ വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന റബ്ബർ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. 220 റുപ്പീസാണ്. അല്ലാത്ത ഈ ഒരു വെറൈറ്റിയുടെ ബുഷി പോട്ടിനും ഇന്നത്തെ റേറ്റ് വരുന്നത് 270 റുപ്പീസാണ്. 270 രൂപ. നമ്മുടെ കോമ്പോയിൽ രണ്ട് സാൻസേരിയ വെറൈറ്റീസ് ആണ്. ഫസ്റ്റ് വരുന്നത് മിക്കാഡോയുടേതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഷൂട്ട്സ് ഉണ്ടോ എല്ലാ പ്ലാന്റിലും. അടുത്ത് വരുന്നത് ബ്ലാക്ക് ജാക്കിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 220 രൂപ പ്ലസ് CC ആണ്. 220 റുപ്പീസാണ്. കോമ്പോ വരുന്നതും 5 പ്ലാന്റുകൾ തന്നെയാണ്. സൂപ്പർ വൈറ്റിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്ത് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. മെഹ്റാമറോണ്ട് നല്ലൊരു വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ID ഏതാണെന്ന് കറക്റ്റ് അറിയില്ല. ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്തത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നല്ല കളർ കയറി വന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ 5 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 950 രൂപ പ്ലസ് CC ആണ്. 950 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഫേണിൻ്റെ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇത്രയും നല്ല ബുഷിയായിട്ടുള്ള പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 220 രൂപ പ്ലസ് CC ആണ്. 220 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ.
അടുത്ത നമുക്ക് CC പ്ലാന്റ്സിന്റെ കോംബോ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് CC ഡാർഫിന്റെ നല്ല ബുഷി പോട്ടാണ് വന്നിരിക്കുന്നത്. ഹൈറ്റ് കുറവിലാണ് വരുന്നത്, പക്ഷെ നല്ല ബുഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് CCയുടെ പ്ലാന്റ് ആണ്. അത് നല്ല തിക്ക് പോട്ടായിട്ടാണ് വരുന്നത്. ബ്ലാക്ക് CCയുടെ പുതിയ ലീഫുകൾ വരുമ്പോൾ ഗ്രീൻ കളറും മെച്ചൂർഡ് ആവുന്നതനുസരിച്ച് ബ്ലാക്കിലേക്കും വരുന്നതായിരിക്കും കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 480 രൂപ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സുകൾ മതിയെന്നുണ്ടെങ്കിൽ സിംഗിൾ പ്ലാന്റിന്റെ ഫുൾ പോട്ടിന് വരുന്നത് 250 രൂപ വെച്ചിട്ടുമാണ്. അടുത്ത് നമുക്ക് അഡീനിയത്തിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതായത് കാണുന്ന ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാം ഒരു 3 വർഷത്തോളം പഴക്കമുള്ള പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഒരു റെഡ് പോലെ വരുന്ന ഒരു ഫ്ലവർ ആണ്. ഓരോ പ്ലാന്റിനും വരുന്നത് 250 രൂപ വെച്ചിട്ടാണ് കേട്ടോ. 250 റുപ്പീസ് പ്ലസ് CC ആണ് വരുന്നത്. അടുത്ത് വരുന്നത് വൈറ്റും പിങ്കും കൂടി വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതൊരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്ന ഇതും ഒരു ലൈറ്റ് പിങ്കും ഒരു ക്രീം കളറും കൂടി വരുന്ന ഒരു ഫ്ലവറാണ്. മൊട്ടായിട്ടാണ് നിൽക്കുന്നത്, ഫ്ലവർ വിരിഞ്ഞിട്ടില്ലേ. ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഇതൊരു പിങ്ക് ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സിന് ഓരോ പ്ലാന്റിനും വരുന്നത് 250 രൂപ വെച്ചിട്ടാണ്. 250 റുപ്പീസ് വെച്ചിട്ടാണ്.
ഇത് അഗ്ലോണിമയുടെ ഗ്രെഗ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസിൽ വരുന്നത് 380 രൂപയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. മെച്ചൂർഡ് ആവുന്നതനുസരിച്ച് ഈ ലീഫിൻ്റെ സൈഡ് ബോർഡറിൽ നല്ല റെഡ് കളർ തെളിഞ്ഞ് വരുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളൊരു വെറൈറ്റി കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസിൽ 380 രൂപയ്ക്കാട്ടോ നൽകുന്നത് ഈ ഒരു സൈസുള്ള ഒരു പ്ലാന്റ്. കോംബോ ബുഷി പോട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കോംബോയാണ്. നല്ലൊരു അടിപൊളിയൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ഇതുപോലെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പോട്ടാണ് വരുന്നത്. ഓരോ പോട്ടിലും നല്ല വലിയ 3 മദർ പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ഇതായി ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ID നമുക്ക് കറക്റ്റ് അറിയില്ല. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ രണ്ട് നല്ല വലിയ മദർ പ്ലാന്റ്സ് ആട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ ഇതുപോലെ രണ്ട് നല്ല വലിയ മദർ പ്ലാന്റുകളാണ് വരുന്നത്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC ആണ്. ഇതിൻ്റെ ബുഷി പോട്ട്സ് ആണ് നമ്മൾ ഈ റേറ്റിൽ തരുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിൽ മാത്രമാണ് ഈ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ നല്ല റേറ്റിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റികളാണ്. ഇതിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ സെറ്റുകൾ മാത്രമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ റേറ്റിൽ തരുന്നത്. 980 രൂപ പ്ലസ് CC. നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ഔസ്പീഷ്യസ് പിങ്കിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു വലിയ പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഇതുപോലെ ബുഷി പോട്ടുമാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 480 രൂപ പ്ലസ് CC മാത്രമാണ്. 480 പ്ലസ് CC മാത്രമായിട്ടേ വരുന്നുള്ളൂ. നമ്മുടെ കോംബോയിലും ബുഷി പോട്ട് തന്നെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ബുഷി പോട്ട് പ്ലാന്റ്, 3 ഷൂട്ട്സ് വരുന്നുണ്ട്. അടുത്തത് ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നതും. 3 വലിയ ഷൂട്ട്സും ഒരു ചെറിയ ഷൂട്ടും ഒക്കെ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. നല്ല വലിയ മദർ പ്ലാന്റ്സ് ആട്ടോ. അതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇതുപോലെ രണ്ടും ഒരേ സൈസ് വരുന്ന മദർ പ്ലാന്റുകളാണ് വരുന്നത്. നമ്മൾ കുറച്ച് സൺലൈറ്റ് ഒക്കെ കിട്ടുന്നിടത്തേക്ക് വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ നല്ല പിങ്ക് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ഈ 3 പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 950 രൂപ പ്ലസ് CC മാത്രമാണ് വരുന്നുള്ളൂ. 950 റുപ്പീസാണ് വരുന്നത്. ഒരു ബുഷി പോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ല തിക്കായിട്ടുള്ള ഒരു ഫുൾ പോട്ട് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 180 റുപ്പീസാണ്. 180 രൂപയ്ക്കായിട്ട് ഇത്രയും വലിയൊരു ബുഷി പോട്ട് നമ്മൾ നൽകുന്നത്. ഇതിൻ്റെ ഒരു കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു കളർ മാത്രമായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ ബുഷി പോട്ടിന് വരുന്നത് 300 രൂപയും അതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് വരുന്നത് 160 രൂപയുമാണ്. ആറ്റത്തിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു 5-6 പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 200 രൂപയാണ്. 200 റുപ്പീസാണ്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആട്ടോ ഇത്. അങ്ങനെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയല്ല, റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. 200 രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ നൽകുന്നത്. ഒരു ഗ്രീൻ വെറൈറ്റിയുടെ ബുഷി പോട്ട് അവൈലബിൾ ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഓരോ ഫുൾ പോട്ടിലും നല്ല വലിയ 3 മദർ പ്ലാന്റ്സ് വരുന്നുണ്ട്. ചെറുതിലൊക്കെ ചെറിയ ബേബി ഷൂട്ട്സും വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പോട്ടിനകത്ത് 4 ഷൂട്ടോളം വരുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപ മാത്രമാണ്. 320 റുപ്പീസ് മാത്രമായിട്ട് വരുന്നുള്ളൂ ഇത്രയും ബുഷിയായിട്ടുള്ളൊരു ഫുൾ പോട്ടിന്. ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ആയിട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളിയായിട്ട് വീടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.